നമസ്കാരം. കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കുള്ള ചില ഒറ്റമൂലികൾ. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് നിറം. മൂക്കാത്ത വെള്ളരി മുറിച്ച് തണുപ്പിച്ച് ദിവസവും 10 മിനിറ്റ് കണ്ണിന് മുകളിൽ വയ്ക്കുക. ഒലീവ് ഓയിലും പുതിനയിലയും തേനും ചേർത്തരച്ച് രാത്രി കിടക്കുമ്പോൾ കണ്ണിന് താഴെ പുരട്ടുക. കുമ്പളങ്ങയുടെ വിത്ത് ഉണക്കിപ്പൊടിച്ച് ഉണക്കമുന്തിരി ചേർത്തരച്ച് കണ്ണിന് ചുറ്റും പുരട്ടുക. തക്കാളി നീരും നാരങ്ങ നീരും കൂടി കണ്ണിന് ചുറ്റും പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. കസ്തൂരി മഞ്ഞളും രക്തചന്ദനവും തുല്യ അളവിലെടുത്ത് അരച്ചു പുരട്ടുക. ഉരുളക്കിഴങ്ങിൻ്റെ നീര് പുരട്ടുന്നതും നല്ലതാണ്. കൺകുരു മാറാൻ കടുക്ക തേനിൽ അരച്ച് പുരട്ടുക. പൂവാങ്കുരുന്നിലയുടെ പൂവിട്ട് വെള്ളം തിളപ്പിച്ച് 7 ദിവസം കണ്ണു കഴുകുക. ഇരട്ടി മധുരം തേനിൽ ചാലിച്ച് പുരട്ടുക. തഴുതാമയുടെ വേര് തേനിലരച്ച് പുരട്ടുക. കണ്ണ് വേദന. മുരിങ്ങ നീര് തേനും ചേർത്ത് കണ്ണെഴുതുക. മല്ലി ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് ആറിയ ശേഷം അരിച്ച് കണ്ണിലിറ്റിക്കുക. കണ്ണിൽ കരട് വീണാൽ ത്രിഫല കഷായം കൊണ്ട് കഴുകുക. കണ്ണിൽ കരട് പോയാൽ തിരുമരുത് മൃദുവായി ഊതുക. ശുദ്ധമായ തുണി കൊണ്ട് ഒപ്പിയെടുക്കുകയോ ശുദ്ധജലം ഉപയോഗിച്ച് കഴുകുകയോ ചെയ്യുക. ചെങ്കണ്ണ്. ചന്ദനവും പൂവാങ്കുരുന്നിലയും പാലിലിട്ട് ചതച്ച് ആ പാൽ അരിച്ച് കണ്ണിലിറ്റിക്കുക. പുളിയില, പച്ചമഞ്ഞൾ എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ആവിയേൽപ്പിച്ച് വിയർക്കുക. ത്രിഫല കഷായം കണ്ണിലിറ്റിക്കുക. നെല്ലിക്കത്തോട് മോരിലരച്ച് കണ്ണിന് പുറമേ പുരട്ടുക.
ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.